മലയാളികളുടെ ഹൃദയത്തിൽ വലിയ നൊമ്പരമായി മാറിയ സംഭവമായിരുന്നു ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മലയാളി ഡ്രൈവർ അർജുന്റെ വിയോഗം. 2 മാസത്തിലേറെ നീണ്ട തിരച്ചിലിനും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ അർജുന്റെ ഭൗതിക ശരീരവും ലോറിയും കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിനിടെ തെറ്റിദ്ധാരണയാൽ lorry udama മനാഫിനെതിരെ അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനവും ഇരുവരെയും സ്നേഹിക്കുന്നവർക്കും വേദനയായി മാറി. എന്നാൽ ചേരിതിരിഞ്ഞുള്ള സൈബർ ആക്രമണങ്ങൾക്കും സോഷ്യൽ മീഡിയയിലെ വിധിന്യായങ്ങൾക്കും വിരാമമിട്ടുകൊണ്ട് അർജുനെയും മനാഫിനെയും നെഞ്ചിലേറ്റിയവർക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് ഇന്നലെ പുറത്തു വന്നത്. മനാഫും അർജുന്റെ കുടുംബവും തമ്മിൽ രൂപപ്പെട്ട സ്വരച്ചേർച്ചയില്ലായ്മ ഇരു കുടുംബാംഗങ്ങളെയും ഒന്നിച്ചിരുത്തി നടത്തിയ മധ്യസ്ഥ ചർച്ചയെ തുടർന്ന് രമ്യമായി പരിഹരിക്കുകയായിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചേരിതിരിഞ്ഞുള്ള അക്രമങ്ങളും പരിഹാസവുമെല്ലാം ഏറെ മുറിവേൽപ്പിച്ചെങ്കിലും ഒടുവിൽ മനുഷ്യസ്നേഹവും സാഹോദര്യവും ജയിക്കുകയായിരുന്നു. മനാഫിനെ കൂടാതെ കുടുംബാംഗമായ മുബീൻ, അൽഫ് നിഷാം, അബ്ദുൾ വാലി, സാജിദ് എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. അർജുന്റെ കുടുംബത്തെ പ്രതിനിധീകരിച്ച് സഹോദരി അഞ്ജു, സഹോദരൻ അഭിജിത്ത്, സഹോദരി ഭർത്താവ് ജിതിൻ, ബന്ധു ശ്രീനീഷ് എന്നിവർ പങ്കെടുത്തു. മനുഷ്യാവകാശ പ്രവർത്തകൻ നൌഷാദ് തെക്കയിൽ, സാമൂഹ്യ പ്രവർത്തകൻ വിനോദ് മേക്കോത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ ഖാദർ കരിപ്പൊടി, അൽബാബു, സായ് കൃഷ്ണ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു മധ്യസ്ഥ ചർച്ച നടത്തിയത്. ചാനലുകൾ തീർത്ത തെറ്റിദ്ധാരണകൾ തീർക്കാൻ വേണ്ടി lorry udama മനാഫും അർജുന്റെ കുടുംബവും പരസ്പരം കണ്ടതോടെ എല്ലാ പരിഭവങ്ങളും തെറ്റിദ്ധാരണകളും പരസ്പരം സംസാരിച്ചു തീർത്തു. ചാനലുകളെ അകറ്റി നിർത്തിയായിരുന്നു കൂടിക്കാഴ്ച. ചാനലുകളിലെ റേറ്റിംഗിനായി ചിലർ കരുവാക്കിയതോടെയാണ് നല്ല രീതിയിൽ സൗഹാർദ്ദത്തിലായിരുന്നവരെ തെറ്റിദ്ധരിച്ചതെന്ന വിലയിരുത്തൽ പോലുമുണ്ടായിരുന്നു. ഇതിനിടെ സൈബർ ആക്രമണത്തിനെതിരെ പോലീസിൽ നൽകിയ പരാതിയിൽ മനാഫിനെതിരെ കേസെടുത്തത് അർജുന്റെ കുടുംബത്തിന് വേദനയായി മാറി. നേരത്തെ അർജുനെ കണ്ടെത്താൻ വേണ്ടി രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയിലെ ചിലർ മുൻകൈയെടുത്താണ് ഇരുകൂട്ടരെയും തെറ്റിദ്ധാരണകൾ നീക്കാൻ ശ്രമം നടത്തിയത്. അത് ഫലം കണ്ടുവെന്നാണ് സൂചനകൾ. കോഴിക്കോട്ടെ അർജുന്റെ കണ്ണാടിക്കലിലെ വീടിന് സമീപത്തെ മറ്റൊരു വീട്ടിൽ വച്ചാണ് മനാഫും അർജുന്റെ വീട്ടുകാരും പരസ്പരം കണ്ടത്. ചെറിയ തെറ്റിദ്ധാരണ വഷളാക്കിയ ചാനലുകളെ അകറ്റി നിർത്തിയായിരുന്നു കൂടിക്കാഴ്ച. ഒരുമിച്ച് ഫോട്ടോ ഉൾപ്പെടെ എടുത്ത ശേഷമാണ് manaf മടങ്ങിയത്. അർജുന്റെ അയൽവീട്ടിൽ വെച്ചുള്ള കൂടിക്കാഴ്ചയിൽ പ്രശ്നങ്ങൾ സംസാരിച്ചു തീർത്തു. തെറ്റിദ്ധാരണകൾക്ക് കാരണം ചാനലുകളുടെ അമിത താൽപര്യം ആയിരുന്നുവെന്നാണ് ഇരുകൂട്ടരും പറഞ്ഞത്. ഇതാണ് തെറ്റിദ്ധാരണകൾക്ക് വഴിവെച്ചത്. അർജുന്റെ കുടുംബത്തിന് നല്ലത് വരാൻ മാത്രമാണ് ആഗ്രഹിച്ചതെന്നാണ് മനാഫും പറഞ്ഞത്. കൂടിക്കാഴ്ചയോടെ ഇരുകൂട്ടർക്കുമിടയിൽ ഉരുണ്ടുകൂടിയ കാർമേഘങ്ങൾ നീങ്ങിയിട്ടുണ്ട്. പരസ്പരം കെട്ടിപ്പിടിച്ചാണ് ഇരുകൂട്ടരും പിരിഞ്ഞത്. അർജുൻ തുടങ്ങിയ സൗഹൃദം കുടുംബം ഇനിയും തുടർന്നു പോകും. പല കാര്യങ്ങളിലും ഇരുകൂട്ടർക്കും ഇനിയും ഒരുമിച്ച് പോകേണ്ടതുണ്ട്. നേരത്തെ അർജുന്റെ കുടുംബത്തിന്റെ പരാതിയിലെടുത്ത കേസിൽ നിന്ന് lorry udama മനാഫിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചിരുന്നു.
അർജുന്റെ കുടുംബത്തിനെതിരായ സൈബർ ആക്രമണത്തിൽ മനാഫിന് പങ്കില്ലെന്ന് വ്യക്തമായതോടെയാണ് ഈ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കുടുംബം മനാഫിനെതിരെ ഒന്നും പരാതിയിൽ പറഞ്ഞിരുന്നില്ല. എന്നിട്ടും മനാഫിനെതിരെ പോലീസ് കേസെടുത്തത് അർജുന്റെ കുടുംബത്തെയും വിഷമവൃത്തത്തിലാക്കിയിരുന്നു. മനാഫിന്റെ വീഡിയോയുടെ താഴെ കുടുംബത്തിന് നേരെ സൈബർ ആക്രമണം നടക്കുന്നു. ഇതായിരുന്നു കുടുംബത്തിന്റെ പരാതി. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് മനാഫിന്റെ പേര് എഫ്ഐആറിൽ ഉൾപ്പെടുത്തിയതെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നു.